ഓം നമോ ഭഗവതേ വാസുദേവായ.
പണ്ട് ദേവാസുര യുദ്ധമുണ്ടായ നാൾ ഗുണ്ടരെ തോറ്റാർ അസുരർ അതുകാലം ചെന്ന് മയനെ അപേക്ഷിച്ചു തന്നേരമെന്ന് മയൻ മഹാമായാൽ ആരുമേ കാണാതെ വൈമാന തുല്യം അസുരകൾ മാനസജന്തയെ പോലും നടന്നേടും ദിവ്യപുരം സുവർണത്തൻ രജത്തൻ മൂന്നാമതാം ഇരുമ്പാലതും നൽകിനാൽ ആയതിലേറെ നടന്നാർ അസുരരും മായ യുദ്ധത്തിനോട് ദേവാന്നയം നിൽക്കരുതാതെ വിരിഞ്ഞനും ഒന്നിച്ച് മുക്കണ്ണരും മുകുന്ദൻ താനുമായി കൂടി എന്തിനു വേണ്ടതെന്നോർത്ത് സംഭാവിച്ചു. അന്ധകാരാദിയോട് എന്തെന്ന് കേട്ടപ്പോൾ ഈ എല്ലാം നനച്ച് പരമേശ്വരൻ ചൊന്നൻ കൊല്ലുമഞ്ഞൻ ധനുജന്മാര് വേഗമെന്നുല്ലാസമോടുടൻ വില്ലും ധരിച്ച് വൈമല്യമാ അസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചതേ. സൂര്യരശ്മിപ്രായ വസ്ത്രങ്ങളെ കേൾപാരമ്പരം വിശപ്പിട്ട് അസുരന്മയം ചെന്ന് മയനെ ശരണം ഗമിച്ചതങ്ങ് അന്നേരമാശു മയൻ മായയാൽ ഒരു നിർമ്മലമാം അമൃത തടാകത്തെയും തന്മായ തീർത്ത അദൃശ്യമാ അരികൾക്കും ആരുമേ വന്ന് കടക്കാതിരിപ്പാനും പാരമുറപ്പിച്ച് കാക്കും അസുരരഞ്ജത്തോ.